നമസ്കാരം. വിപ്ലവം തീർക്കാൻ കെ ഫോൺ എത്തുമെന്ന് പ്രഖ്യാപനം. വരിക്കാർക്ക് ഒ ടി ടി സേവനം ലഭ്യമാക്കി ഇന്റർനെറ്റ് വിപണിയിൽ കരുത്ത് പ്രകടിപ്പിക്കാൻ കേരളത്തിന്റെ സ്വന്തം കെ ഫോൺ. ഇരുപത്തിയൊൻപത് ഒ ടി ടി പ്ലാറ്റ്ഫോമും മുന്നൂറ്റൻപതോളം ഡിജിറ്റൽ ചാനലുകളും ഉൾപ്പെടുത്തിയാണ് സേവനം വിപുലപ്പെടുത്തുന്നത്. ഹോട്ട്സ്റ്റാറും ആമസോൺ ലൈറ്റും സോണി ലിവും അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ പ്ലാനിലുണ്ടാകും. പദ്ധതി ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതെല്ലാം പ്രചരണായുധമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. പ്രതിപക്ഷ ആരോപണത്തെ ചെറുക്കാൻ ഉതകുന്ന രീതിയിൽ കെ ഫോണിനെ മാറ്റും. പാക്കേജിന്റെ താരിഫും അന്ന് തന്നെ അറിയാൻ സാധിക്കും. വിപുലമായ നെറ്റ്വർക്ക് ശൃംഖലയുണ്ട് എങ്കിലും ഒ ടി ടി സേവനമില്ല എന്ന കെ ഫോണിന്റെ പോരായ്മയ്ക്കാണ് പരിഹാരമാകാൻ പോകുന്നത്. ഒ ടി ടി അടക്കമുള്ള പാക്കേജ് മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുമെന്ന K FON M D doctor Santhosh ബാബുവും പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കണക്ഷനുകളാണ് കെ ഫോൺ നൽകിയിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് സർക്കാർ ഓഫീസുകളിലും എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വീടുകളിലും മൂവായിരത്തി അറുപത്തിയേഴ് സ്ഥാപനങ്ങളിലും കണക്ഷൻ നൽകി. പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമാണ്. ബി പി എൽ കുടുംബങ്ങൾക്കുള്ള സൗജന്യ കണക്ഷന് അപേക്ഷിക്കാൻ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം എഴുപത്തി അയ്യായിരം ബി പി എൽ കുടുംബങ്ങൾക്ക് കണക്ഷൻ നൽകും. സംസ്ഥാനത്ത് കെ ഫോൺ ഇന്റർനെറ്റ് കണക്ഷനുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അവസാനത്തോടെ മൂന്ന് ലക്ഷത്തിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എല്ലാവർക്കും ഇന്റർനെറ്റ് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയിൽ നിലവിൽ ഒരു ലക്ഷത്തി പതിമൂവായിരം ഗുണഭോക്താക്കളാണുള്ളത്. ഒന്നര വർഷമായി സെക്രട്ടേറിയറ്റിലും ഒരു വർഷമായി നിയമസഭാ മന്ദിരത്തിലും കെ ഫോൺ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. പതിനായിരത്തിലേറെ കണക്ഷനുകളുള്ള നൂറ്റിയെട്ട് ഇന്റർനെറ്റ് സേവനദാതാക്കളാണ് രാജ്യത്ത് ഉള്ളത്. ചുരുങ്ങിയ കാലം കൊണ്ട് അതിൽ നാൽപ്പതാം സ്ഥാനത്തേക്ക് ഉയരാൻ കെ ഫോണിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തിയാറ് കോടി രൂപയായിരുന്നു വരുമാനം. ഇതിൽ മുപ്പത്തിനാല് കോടി രൂപ സർക്കാർ വകുപ്പുകളിൽ നിന്ന് കിട്ടാനുണ്ട്. ഏതാണ്ട് ഇരുപത് കോടി രൂപയാണ് പ്രവർത്തന ലാഭം. നടപ്പ് സാമ്പത്തിക വർഷം നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ വിറ്റുവരവാണ് ലക്ഷ്യമിടുന്നത്. മികച്ച വേഗവും കുറഞ്ഞ നിരക്കിലുള്ള വിവിധ പ്ലാനുകളും ഓഫറുകളും അടക്കം നൽകിക്കൊണ്ടാണ് കെ ഫോൺ വിപണി പിടിക്കുന്നത് എന്നാണ് അവകാശവാദം. കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട്, അതായത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച നാലായിരത്തി അറുന്നൂറ് ആദിവാസി ഉന്നതികളിൽ കണക്ടിംഗ് the unconnected പദ്ധതി പ്രകാരം ഇന്റർനെറ്റ് സേവനം എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കെ ഫോൺ. ഇതുവഴി എഴുപതിനായിരം കണക്ഷനുകൾ ലഭ്യമാക്കാനാണ് പദ്ധതി. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ, വയനാട് ജില്ലയിലെ പന്തലാടിക്കുന്ന തുടങ്ങിയ ആദിവാസി ഉന്നതികളിൽ അഞ്ഞൂറ് കണക്ഷനുകൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും കെ ഫോൺ കണക്ഷൻ തന്നെ എടുക്കണമെന്നായിരുന്നു സർക്കാർ നയം. കെ ഫോണിന്റെ സേവനം ലഭ്യമാകാത്തിടത്ത് മാത്രമാണ് സ്വകാര്യ ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിക്കാൻ സർക്കാർ ഓഫീസുകൾക്ക് അനുമതിയുള്ളത്. കെ ഫോൺ കണക്ഷൻ കൂടുതൽ പേർ ഉപയോഗിക്കുമ്പോൾ വേഗത കുറവുണ്ടാകുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാനാണ് കെ ഫോണിന്റെ ശ്രമം. കണക്ഷൻ ഇനി എങ്ങനെ നേടാമെന്ന് നോക്കാം. കെ ഫോണിന്റെ ആപ്പ്, അതായത് എൻ്റെ കെ ഫോൺ ആപ്പ്, അതുപോലെ തന്നെ website W W W dot K FON dot in എന്നിവയിൽ പേരും വിവരങ്ങളും നൽകി രജിസ്റ്റർ ചെയ്താൽ കണക്ഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം നാല് നാല് ആറ് ആറ് എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയും കണക്ഷന് വേണ്ടി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെട്ട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വഴിയും സേവനം ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള വിവിധ പ്ലാനുകളാണ് ഉള്ളത്.